Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലെ രണ്ട് ജിന്നുമാരെക്കുറിച്ച് നമുക്ക് സംസാരിച്ചു തുടങ്ങാം. ഈ ചെങ്ങായിമാരെക്കുറിച്ച് ഞാൻ ഇനി എന്താ പറയേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ധാരണ എനിക്കില്ല. കാരണം എല്ലാം നമ്മൾ പറഞ്ഞു പോയിട്ടുള്ളതാണ്. പക്ഷെ വീണ്ടും വീണ്ടും നമ്മളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. പിന്നെ എന്താ ചെയ്യുക? അതായത് അതെ, ആ രണ്ടുപേര് തന്നെ, ക്രിസ്ത്യാനോ റൊണാൾഡോയും ലിയോണൽ മെസ്സിയും. അതായത് ക്രിസ്ത്യാനോനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ കഴിഞ്ഞ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ മറ്റൊരു റെക്കോർഡ് കൂടി ചെങ്ങായി തകർത്തിരിക്കുകയാണ്. നാൽപ്പതാമത്തെ വയസ്സിലും ചെങ്ങായി ഇങ്ങനെ റെക്കോർഡ് ഇങ്ങനെ തകർത്ത് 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 ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിൽ ഹംഗറിക്കെതിരെ രണ്ട് ഗോളുകൾ അടിച്ചതോടുകൂടിയിട്ട് വേൾഡ് കപ്പ് ക്വാളിഫയറിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ള ആളായിട്ട് മാറിയിരിക്കുകയാണ് ചെങ്ങായി. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചതാണ്. പക്ഷേ അതിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആ ഒരു ബൗൺസ് ബാക്ക് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് നമ്മൾ കൂടുതലും സംസാരിക്കേണ്ടതായിട്ടുള്ളത്. കാരണം അതിന് തൊട്ട് മുമ്പത്തെ മത്സരത്തിൽ എന്താ സംഭവിച്ചത് നമുക്കറിയുന്നതാണ്. അയർലൻഡിനെതിരെയുള്ള മത്സരത്തിൽ പെനാൽറ്റി മിസ് ചെയ്യുന്നു. ആ മത്സരം പോർച്ചുഗൽ ജയിച്ചെങ്കിൽ പോലും ആ പെനാൽറ്റി മിസ് ചെയ്ത സംഭവം ഇങ്ങനെ മുഴച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ തൊട്ടടുത്ത മത്സരത്തിൽ ബൗൺസ് ബാക്ക് ചെയ്യാനുള്ള ആ ഒരു ഇച്ഛാശക്തിയുണ്ട് ക്രിസ്ത്യാനോ എന്ന് പറയുന്ന ആ വലിയ മനുഷ്യന്. അത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷേ പോർച്ചുഗലിന് ഹംഗറിക്കെതിരെ വിജയിക്കാൻ സാധിച്ചില്ല. റൊണാൾഡോയുടെ ബ്രേസ് നമുക്ക് കാണാൻ സാധിച്ചു. ആ മത്സരത്തെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചതാണ്. ഓക്കെ, അത് കഴിഞ്ഞ് ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് ക്ലബ് ഫുട്ബോൾ കളിക്കാനായിട്ട് സൗദിയിലേക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോ പോകുന്നു. അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അതായത് അൽ ഫതഹ എന്ന് പറയുന്ന ക്ലബിനെതിരെയായിരുന്നു അൽ നസറിൻ്റെ മത്സരം ഉണ്ടായിരുന്നത്. അഞ്ചേ ഒന്ന് എന്നുള്ള സ്കോർ ലൈന് അൽ നസർ വിജയിച്ച കാര്യമുള്ള മത്സരമാണ്. പക്ഷേ അതിലുള്ള ചില സുന്ദരമായിട്ടുള്ള സംഭവങ്ങളുണ്ട്. ഒന്ന്, ജോ ഫെലിക്സ് ഹാട്രിക് അടിച്ചിരിക്കുകയാണ്. ജോ ഫെലിക്സ് ആണ് ഇപ്പോൾ സൗദി പ്രോ ലീഗിലെ ഗോൾഡൻ ബൂട്ട് റേസിൽ ഒന്നാം സ്ഥാനത്തിരിക്കുന്നത്. ആൾ എട്ട് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. രണ്ട് ഹാട്രിക് ഇതിനകം തന്നെ അടിച്ചു കഴിഞ്ഞു. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് രണ്ട് ഹാട്രിക് ചങ്ങായി അടിച്ചിട്ടുണ്ട്. പിന്നെ കിങ്സ്ലി കോമൻ ഒരു ഗോൾ അടിക്കുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു ഗോൾ നമുക്ക് കാണാൻ സാധിച്ചു. ആ ഗോളിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് ആദ്യം അൽ നസറാണ് ഗോൾ അടിക്കുന്നത്. ജോ ഫെലിക്സിൻ്റെ ഫാന്റാസ്റ്റിക് ഔട്ട്സൈഡ് the box എന്നുള്ള സ്ട്രൈക്ക് നമ്മൾ കാണുന്നു. അങ്ങനെ പിന്നീട് എന്താണ്, ക്രിസ്ത്യാനോ റൊണാൾഡോ പോസ്റ്റിലടിക്കുന്ന അവസരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ അൽഫത്തെ ഈക്വലൈസർ നടന്നു. അപ്പോൾ ഒന്നേ ഒന്നാകുന്നു. പെട്ടെന്ന് തന്നെ മത്സരത്തിലേക്ക് തിരിച്ചു വരാനുള്ള അവസരം അൽ നസറിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പെനാൽറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. പെനാൽറ്റി എടുക്കുന്ന മറ്റാരുമല്ല, ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ്. അങ്ങനെ ക്രിസ്ത്യാനോ എടുത്തിട്ടുള്ള ആ പെനാൽറ്റി മനോഹരമായിട്ട് അൽഫത്തയുടെ കീപ്പർ സേവ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ഫാന്റാസ്റ്റിക് സേവ് ആയിരുന്നു. പക്ഷേ അങ്ങനെയുള്ള ഒരു എന്താ പറയുക, ഒരു സെറ്റ് ബാക്ക് നേരിട്ടിട്ട് ക്രിസ്ത്യാനോ എന്താ അങ്ങോട്ട് മുങ്ങിപ്പോവോ? ആളുടെ കോൺഫിഡൻസ് അങ്ങോട്ട് താഴോട്ട് പോവോ? പാതാളത്തിലോട്ട് പോവോ? ഇല്ല. അതാണ് ആളുടെ ആ ഒരു ബൗൺസ് ബാക്ക് ചെയ്യാനുള്ള ആ ഒരു മെൻറ്റാലിറ്റി നമ്മൾ വീണ്ടും കാണുകയാണ്. അതായത് അവിടെ നിന്ന് ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ആളുടെ ഒരു ഒരു റോക്കറ്റ് നമ്മൾ കണ്ടു. അതായത് ആ ഒരു ബോക്സിൻ്റെ പുറത്ത് ലെഫ്റ്റ് സൈഡെന്ന് വെച്ചാൽ ഒന്നങ്ങോട്ട് കട്ടിൻ സൈഡ് ചെയ്തിട്ടേ ഒരു സാധനം അങ്ങോട്ട് അടിച്ചു. ഒരു thunderbolt strike. What a strike man, what a shot. ഇത് മുമ്പും ചങ്ങായി നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ടുള്ളതാണ്. അതൊരൊന്നൊന്നര റിയാക്ഷനാണ്. അങ്ങനെയാണ് ക്രിസ്ത്യാനോ റിയാക്ട് ചെയ്തിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ കരിയറിൽ. അങ്ങനെയാണ് ചങ്ങായി ബൗൺസ് ബാക്ക് ചെയ്യാറുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. തൊട്ടടുത്ത അവസരത്തിൽ തന്നെ റിയാക്ട് ചെയ്യാൻ ചങ്ങായി ശ്രമിക്കാറുണ്ട്. അതാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ.
What a strike man. എന്നതിന് ശേഷമുള്ള ചങ്ങായിയുടെ സെലിബ്രേഷൻ ഉണ്ട്, ആ ഷർട്ട് ഊരിയിട്ടുള്ള ആ ഒരു സെലിബ്രേഷൻ. പിന്നെ സോഷ്യൽ മീഡിയയിൽ ചങ്ങായി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു ഒരു പിക്ചറൊക്കെ, അതായത് സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആക്സിഡൻ്റ് അല്ല എന്നുള്ള രീതിയിൽ. What a strike. പിന്നെയും ജോ ഫെലിക്സിൻ്റെ കിട്ടിലം ഗോൾ നമ്മൾ കണ്ടു. ആ ഒരു ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ ചങ്ങായി ഡ്രിബിൾ ചെയ്ത് പോയതിനു ശേഷമുള്ള ഒരു ഫാന്റാസ്റ്റിക് ഫിനിഷ്, കിങ്സ്ലി കോമൻ്റെ ഫിനിഷ്, അതേപോലെ തന്നെ ജോ ഫെലിക്സിൻ്റെ ഹാട്രിക് പൂർത്തിയാകുന്ന ഗോൾ നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെ അതിൽ സദിയോ മാനെ ആ ബോളുമായിട്ട് ലെഫ്റ്റ് സൈഡിൽ പോകും, ക്രിസ്ത്യാനോയുടെ ബോളിന് ചോദിക്കുന്നുണ്ട്, പക്ഷേ അത് കൃഷ് സദിയോ മാനെ ഗോളിലേക്ക് അടിക്കാനുള്ള ശ്രമം നടത്തി അത് ജോ ഫെലിക്സിലേക്ക് വന്നു വീഴുന്ന ആളത് ഫിനിഷ് ചെയ്യുന്നൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. എന്തായാലും അഞ്ചേ ഒന്ന് എന്നുള്ള സ്കോറിന് വിജയിക്കുന്നു. മത്സരത്തിന് ശേഷം അവിടെ നമ്മുടെ ഐഷോ സ്പീഡ് ഉണ്ടായിരുന്നു ആ ഒരു സ്റ്റേഡിയത്തിൽ. അപ്പോൾ ഐഷോ സ്പീഡിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. മത്സരത്തിന് ശേഷം ക്രിസ്ത്യാനോ റൊണാൾഡോ അവിടെ ആ ഒരു വലിയ ഡ്രമ്മും പരിപാടിയൊക്കെ ഉണ്ടല്ലോ ഈ അൽ നസർ അൾട്രാ ഫാൻസിൻ്റെ അവിടെ. അപ്പോൾ എങ്ങനെയാണ് ഡ്രം അടിച്ചിട്ട് വൈക്കിംഗ് ക്ലാപ്പ് ചെയ്യേണ്ടത് എന്നുള്ളത് ക്രിസ്ത്യാനോ ഐഷോ സ്പീഡിന് കാണിച്ചു കൊടുക്കുന്ന ഒരു ചിത്രം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു വീഡിയോ ഉണ്ട്. ഐഷോ സ്പീഡ് തൻ്റെ പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ലൈവ് പോകുന്നുണ്ടായിരുന്നു. മാത്രമല്ല ക്രിസ്ത്യാനോ റൊണാൾഡോ പിന്നീട് അത് ഷെയർ ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെ ആ വൈക്കിംഗ് ക്ലാപ്പ് ഐസ്ലൻഡുകാരന്ന് തുടങ്ങി വെച്ച സംഭവമാണ്. അത് വലിയ എന്താണ് പോപ്പുലാരിറ്റി നേടിയിട്ടുള്ളൊരു കാര്യമാണ്. അത് അങ്ങനെ ക്രിസ്ത്യാനോ റൊണാൾഡോ എങ്ങനെയാണ് ഡ്രം കൊട്ടേണ്ടത് എന്നുള്ളത് ഐഷോ സ്പീഡിൽ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ അത് മൊത്തത്തിൽ സ്റ്റേഡിയം എല്ലാവരും കൂടിയിട്ട് ആ ഒരു വൈക്കിംഗ് ക്ലാപ്പിന് ചുവട് പിടിക്കുന്ന ചിത്രമൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അത്തരത്തിലുള്ള സുന്ദരമായിട്ടുള്ള മൊമെൻറ്റ്. അപ്പോൾ ആ ഒരു ഫാൻസുമായിട്ടുള്ള കണക്ഷനും കാര്യങ്ങളൊക്കെ ക്രിസ്ത്യാനോ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഈ ഒരു സമയം എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ആ ഒരു സ്ട്രൈക്ക്, ഓ അതൊരു ഒരു ഒന്നൊന്നര ഷോട്ടായിരുന്നു. അപ്പോൾ ക്രിസ്ത്യാനോ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് സൗദി പ്രോ ലീഗ് മത്സരങ്ങളിൽ അഞ്ച് ഗോളുകളായി. ഇപ്പോൾ ആ ഒരു ഗോൾഡൻ ബൂട്ട് റേസിൽ രണ്ടാം സ്ഥാനത്താണ് ഞങ്ങായിരിക്കുന്നത്. അൽ നസർ സംബന്ധിച്ചിടത്തോളം ഫ്ലോലെസ് സ്റ്റാർട്ടാണ്. അഞ്ച് മത്സരങ്ങൾ അഞ്ചിലും ജയിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഗോളുകൾ അവരടിച്ച് കൂട്ടിയിട്ടുണ്ട്. കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം, ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർ പത്തൊമ്പത് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. രണ്ടേ രണ്ട് ഗോളുകൾ മാത്രമേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഫാന്റാസ്റ്റിക് സ്റ്റാർട്ടാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. അതായത് അറ്റാക്കിംഗ് സൈഡും ഡിഫെൻസീവ് സൈഡിലും ഫോർ പോയിൻറ്റ്സ് ഡിഫറൻസ് ഉണ്ട് രണ്ടാം സ്ഥാനത്തിരിക്കുന്ന അൽ ഹിലാലുമായിട്ട്. ഖദിസിയയുടെ ഗെയിമുണ്ട്. അവർക്ക് ജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അൽ ഹിലാലിൻ്റെ മുകളിലേക്ക് ഖദിസിയ കയറാനുള്ള സാധ്യതയുണ്ട്. മൊത്തം എത്ര ഗോളുകളായി ക്രിസ്ത്യാനോ റൊണാൾഡോടേത്? തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഗോളുകൾ. ആ ആയിരം ഗോളിലേക്കുള്ള മാർച്ചാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. What a player man. ഒരു അസിസ്റ്റ് ഉണ്ട് കേട്ടോ ഈ മത്സരത്തിൽ. അപ്പോൾ അതാണ് സെറ്റ് ബാക്കുകൾ നേരിടുമ്പോൾ അതിനെതിരെയുള്ള ചങ്ങായിട്ട് റിയാക്ഷൻ അതൊരു ഒന്നൊന്നര സംഭവമാണ്. ഇനി അത് ഇന്നലെ രാത്രിയായിരുന്നു, ഇന്ന് കാലത്ത് സാക്ഷാൽ ലയണൽ മെസ്സിയുടെ താണ്ഡവം ഉണ്ടായിരുന്നു. അതായത് എം എൽ എസിൽ ചങ്ങായി റെഗുലർ സീസൺ അവസാനിപ്പിക്കുന്നത് ഹാട്രിക് അടിച്ചുകൊണ്ടാണ്. ഇനി എം എൽ എസിൽ പ്ലേ ഓഫ് ആണുള്ളത്. റെഗുലർ സീസൺ അവസാനിക്കുന്നു. ഇൻ്റർ മയാമിനെ സംബന്ധിച്ചിടത്തോളം അവർ തേർഡാണ് ഫിനിഷ് ചെയ്തത്. ഒരു ഒറ്റ പോയിൻ്റ് വ്യത്യാസത്തിലാണ് പരിപാടികളൊക്കെ അവിടെ നടന്നിട്ടുള്ളത്. പക്ഷേ മിക്കവാറും back to back M V P award Lionel Messi തന്നെ കരസ്ഥമാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണെങ്കിൽ എം എൽ എസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സംഭവിക്കുന്നൊരു കാര്യമായിരിക്കും. കഴിഞ്ഞ സീസണിലെ M V P Lionel Messi ആയിരുന്നു. ഈ സീസണിലും മെസ്സിയേക്കാൾ മികച്ചൊരു പ്ലെയർ അവിടെ ഇല്ല എന്നുള്ളത് നമുക്ക് പറയേണ്ടി വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മത്സരത്തിൽ തന്നെ നാഷ്വിലിനെതിരെയുള്ള മത്സരമായിരുന്നു. അവർ നല്ല നന്നായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവർക്ക് കുറേ ചാൻസുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഇന്റർ മയാമിയുടെ ഡിഫെൻഡിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഓഫ് the ball സ്ട്രക്ചറിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. മഷരാനെ സംബന്ധിച്ചിടത്തോളം ടീമുകൾ എന്താണ് ഇന്റർ മയാമിക്കെതിരെ ചാൻസുകൾ പുഷ്പം പോലെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഔട്ട് സ്കോർ ചെയ്താൽ മാത്രമേ ജയിക്കാൻ പറ്റൂ എന്നുള്ള രീതിയിലാണ് ഇന്റർ മയാമിയുടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആദ്യത്തെ ഗോൾ പിറക്കുന്നത്? മറ്റാരുമല്ല, ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യുന്ന ലിയോണൽ മെസ്സിയാണ്. ഒപ്പോസിഷൻ ടീമിന് കുറേ ചാൻസുകൾ കിട്ടി, അവർക്കത് മുതലെടുക്കാൻ സാധിച്ചില്ല. പക്ഷേ മെസ്സി അതൊരു ചാൻസ് എന്ന് നമുക്ക് പറയാൻ പറ്റുമെന്ന് പോലും അറിയില്ല. അത് നിങ്ങൾ കാണേണ്ട തരത്തിലുള്ള സാധനമാണ്. അതായത് ആളിലേക്ക് ആ ബോൾ എത്തുമ്പോൾ ആൾ ചെസ്റ്റ് ഡൗൺ ചെയ്യുന്നു. ഫൈനൽ തേർഡിൽ ചെസ്റ്റ് ഡൗൺ ചെയ്തതിന് ശേഷം ആളൊരു ബ്യൂട്ടിഫുൾ ടച്ചൊക്കെ എടുത്തിട്ട് മുമ്പോട്ടേക്ക് പോയിട്ടേ ഔട്ട്സൈഡ് the box എന്നൊരു ഒരു എന്താ പറയുക, അവിടെ നിന്ന് ഗ്ലൈഡ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. Beautiful finish. പക്ഷേ എന്താണ്, എതിരാളികൾ ഈക്വലൈസർ അടിക്കുന്നു, അവർ ലീഡ് എടുക്കുന്നു. പക്ഷെ പിന്നെ പെനാൽറ്റി ഇന്റർ മയാമി കിട്ടുന്നു. പെനാൽറ്റി എടുക്കുന്ന ലിയോണൽ മെസ്സിയാണ്. ഈ ക്യാമ്പയിനിലെ, ഈ സീസണിലെ, എം എൽ എസ് സീസണിലെ ആദ്യത്തെ പെനാൽറ്റിയാണ് ലിയോണൽ മെസ്സി എടുക്കാൻ പോകുന്നത്. ഇതുവരെ ഒരൊറ്റ പെനാൽറ്റി അങ്ങനെ എടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഗോളാക്കിയിട്ടില്ല. അപ്പോൾ ആ ഒരു അവസരത്തിൽ ആ penalty Lionel Messi crucial penalty convert ചെയ്യുന്നു. അങ്ങനെ രണ്ടേ രണ്ടാകുന്നു. പിന്നെ അഗെയിൻ ഇന്റർ മയാമി മൂന്ന് ഗോളുകൾ കൂടി അടിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ലിയോണൽ മെസ്സി ഹാട്രിക് പൂർത്തിയാക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അത് നല്ല എന്താണ് പിന്നെ കോമ്പിനേഷൻ പ്ലെയറാണ്. ആൾക്ക് നാലാമത്തെ ഗോൾ അടിക്കായിരുന്നു വേണമെങ്കിൽ, പക്ഷേ ആൾ പാസ് ചെയ്ത് കൊടുക്കുന്ന ഒരു സാഹചര്യം കാണാൻ പറ്റി. അതാണ് ആ സെൽഫ്ലെസ് നേച്ചർ ലിയോണൽ മെസ്സിയുടെ ഗെയിമിൽ ഇപ്പോഴും ഉണ്ട്, അത് എപ്പോഴും ഉണ്ടായിരിക്കും. അതാണ് ലിയോണൽ മെസ്സി എന്ന് പറഞ്ഞാൽ. അപ്പം ഇനി ഈ ലിയോയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാലേ, ഇൻ്റർനാഷണൽ ബ്രേക്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ആ രീതിയിൽ റെക്കോർഡ് സൃഷ്ടിക്കുമ്പോൾ, വേൾഡ് കപ്പ് ക്വാളിഫയർ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ച ആളായിട്ട് മാറുമ്പോൾ, ഇപ്പുറത്ത് ലിയോണൽ മെസ്സി ഇന്റർനാഷണൽ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ആളായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതാണ്. മാത്രമല്ല ലിയോണൽ മെസ്സിനെ നമുക്ക് ഗോൾ അടിച്ചവരുടെ പട്ടിക നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചുള്ള ഇന്റർനാഷണൽ ലെവലിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. രണ്ടാം സ്ഥാനത്ത് ലിയോ ഉണ്ട്. അതേപോലെ തന്നെ അസിസ്റ്റിൻ്റെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുണ്ട്. അപ്പോൾ ഇതൊരു ഒരു എന്താ പറയുക ഇയാളെ കുറിച്ച്, ഞാൻ ഈ ചെങ്ങായനെ കുറിച്ചൊക്കെ എന്താ പറയുക. ഇനി എം എൽ എസ് സീസണിലെ കാര്യം എടുത്തു കഴിഞ്ഞാലോ, ഇരുപത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയൊൻപത് ഗോളുകൾ, പത്തൊൻപത് അസിസ്റ്റുകൾ, അതായത് ഗോൾഡൻ ബൂട്ട് അവാർഡ് കരസ്ഥമാക്കിയിരിക്കുന്നു. അസിസ്റ്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ്. വേറൊരുത്തൻ കൂടിയുണ്ട് പത്തൊമ്പത് അസിസ്റ്റുകളുമായിട്ട്. പക്ഷേ ഒന്ന് ആലോചിക്കുക, ഗോളടിക്കുമ്പോൾ അവിടെയുണ്ട്, അസിസ്റ്റ് പട്ടികയിൽ നോക്കി അവിടെയുണ്ട്. എം എൽ എസ് എന്ന് പറഞ്ഞാൽ ലിയോയെ സംബന്ധിച്ചോളം ഈ മുപ്പത്തെട്ടാമത് വയസ്സിലും വെറും കേക്ക് വാക്കാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
പിന്നെ എം എൽ എസിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻസ് ഒരു റെഗുലർ സീസണിൽ നടത്തിയുള്ളത് കാർലോസ് വേലയാണ്. മുമ്പ് ആഴ്സണലിനൊക്കെ വേണ്ടിയിട്ട് കളിച്ചുള്ള ചങ്ങായാണ്. നാൽപ്പത്തി ഒൻപത് ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു ചങ്ങായി. ആ റെക്കോർഡ് മറികടക്കാൻ ലിയോക്ക് സാധിച്ചില്ല. കാരണം നാൽപ്പത്തി എട്ട് ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്താനേ ചങ്ങായിക്ക് സാധിച്ചുള്ളൂ. ഇരുപത്തി എട്ട് മത്സരങ്ങളിലാണ് ഇതൊക്കെ ചെയ്തു കൂട്ടിയിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. ഇനി ഇത് മാത്രമോ അല്ല, വേറെയും ചില സ്റ്റാറ്റുകളിൽ നമുക്ക് ലിയോണൽ മെസ്സിയെ കാണാൻ സാധിക്കും. ഒബ്വിയസ്ലി മോസ്റ്റ് ഗോൾസ് ചങ്ങായിയാണ്, മോസ്റ്റ് അസിസ്റ്റ് ചങ്ങായി തന്നെയാണ്. മറ്റൊരാൾ കൂടി ഉണ്ട്, അതായത് ആൻഡേഴ്സ് ഡയർ എന്ന് പറഞ്ഞ ചങ്ങായിക്കും പത്തൊമ്പത് അസിസ്റ്റുകൾ തന്നെയുണ്ട്. പിന്നെന്താണ് ഏറ്റവും കൂടുതൽ ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആരാണ് എം എൽ എസിൽ? ലിയോണൽ മെസ്സിയാണ്, ഇരുപത്തി ഒൻപത്. ഏറ്റവും കൂടുതൽ സക്സസ്ഫുൾ ഡ്രിബിളുകൾ ഈ മുപ്പത്തി എട്ടാമത്തെ വയസ്സിൽ ചങ്ങായിയാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് എം എൽ എസിലെ. പിന്നെന്താ ഈ സോഫ സ്കോറിൻ്റെയൊക്കെ റേറ്റിംഗ്, ഹയസ്റ്റ് റേറ്റിംഗ് ചങ്ങായിക്ക് തന്നെയാണ്. എന്താ പറയുക, ഈ രണ്ട് ജിന്നുകളെക്കുറിച്ച് ഞാൻ എന്താ പറയേണ്ടതായിട്ടുള്ളത്? അതായത് ഒന്നും പറയണ്ട, ജസ്റ്റ് സെലിബ്രേറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ, അത്രേ ചെയ്യാനുള്ളൂ. അപ്പോൾ ലിയോ മെസ്സിയെ സംബന്ധിച്ചിടത്തോളം ആളിപ്പോൾ ടോട്ടൽ അദ്ദേഹത്തിൻ്റെ കരിയറിൽ എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോ തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. പിന്നെ അസിസ്റ്റുകളുടെ പട്ടികയിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ളത് ലോക ഫുട്ബോളിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻസ് ലിയോ മെസ്സിയുടെ പേരിലാണ്, ഗോളും അസിസ്റ്റും കമ്പൈൻ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ. അങ്ങനെ ഇവരിങ്ങനെ ഇങ്ങനെ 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 ഈ പ്രായത്തിലും എന്നാ ഒരു ഇതാ അല്ലേ. പിന്നെന്താണ്, നമ്മൾ ഇനിയിപ്പോൾ എം എൽ എസിൻ്റെ പ്ലേ ഓഫ് പരിപാടികളൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ച് ഒരു അവസരത്തിൽ ചെയ്യാം, വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. ഇനി നമ്മൾ ഇന്നലെ ഡെർ ക്ലാസിക്കർ ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കാതിരുന്നാൽ ശരിയാവില്ലല്ലോ. കാരണം ബുണ്ടസ് ലീഗിലെ പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മത്സരമാണത്. Bayern Munich versus Borussia Dortmund, Allianz അറീനയിൽ വെച്ചിട്ടായിരുന്നു മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. രണ്ടേ ഒന്ന് എന്നുള്ള സ്കോർ ലൈന് ബയൺ വിജയിച്ചിരിക്കുകയാണ്. വിൻസെൻറ്റ് കോമ്പനിയുടെ ബയണിനെ സംബന്ധിച്ചിടത്തോളം കളിച്ച പതിനൊന്ന് മത്സരങ്ങളിൽ പതിനൊന്നിലും ജയിച്ചിരിക്കുകയാണ്. മാത്രമല്ല നാൽപ്പത് ഗോളുകൾ അടിച്ചിട്ടുണ്ട്, ഒൻപത് ഗോളുകൾ മാത്രമേ കൺസിഡർ ചെയ്തുള്ളൂ. പതിനൊന്ന് മത്സരങ്ങളിൽ നാൽപ്പത് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ കോമ്പനിയുടെ ടീം ഇതിപ്പോൾ മുസിയാല ഇല്ലാണ്ടാണ് ചെയ്യുന്നത് എന്നുള്ളത് കൂടി എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. പക്ഷേ അവിടെ മൈക്കൽ ഒലീസെ, ഹാരി കെയ്നൊക്കെ കളിക്കുന്ന കളിയുണ്ടല്ലോ, ഇതിൽ തന്നെ ഹാരി കെയ്ൻ്റെ പ്രകടനം, അതായത് ഫസ്റ്റ് ഹാഫ് കംപ്ലീറ്റ്ലി ബയൺ തന്നെയായിരുന്നു ഡോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് കുറേ കൂടി എന്താണ് ഫൈവ് അറ്റ് the back എന്ന രീതിയിൽ ഡിഫെൻഡ് ചെയ്യാനുള്ള പരിപാടിയും കൗണ്ടർ അറ്റാക്ക് ചെയ്യുക എന്നുള്ള തന്ത്രമായിട്ടാണ് നീക്കോ കോച്ച് വന്നിട്ടുണ്ടായിരുന്നത്. ഫോമർ ബയൺ കോച്ചായിരുന്നുള്ള കാര്യം ഓർക്കണം. അതായത് ഹൂലിയൻ ബ്രാൻഡിനൊന്നും സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ യൂഷ്വലി യാൻ കൂട്ടോനെയൊക്കെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്ന ചങ്ങയാണ്, പകരം റേസനെയാണ് സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നത്. കുറച്ചുകൂടി ഡിഫെൻസീവ് ആകാനുള്ള ഒരു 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 പരിപാടിയായിരുന്നു ഡോട്ട്മുണ്ടിൻ്റെ ഭാഗത്തുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ബയൺ മ്യൂണിക്ക് ഡോമിനേറ്റ് ചെയ്ത ഒറ്റ അറ്റംപ്റ്റ് പോലും ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് ഫസ്റ്റ് ഹാഫിൽ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സെക്കൻഡ് ഹാഫിൽ കഥ മാറുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ ഹാരി കെയ്ൻ, നിക്കോ ജാക്സൺ സ്ട്രൈക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. സ്ട്രൈക്കറിന് തൊട്ട് പുറകിൽ ഹാരി കെയ്ൻ കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഹാരി കെയ്ൻ്റെ ഹീറ്റ് മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ ചെങ്ങായി എല്ലായിടത്തും ഉണ്ടായിരുന്നു. എല്ലായിടത്തും നമുക്ക് ഹാരി കെയ്നെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആളുടെ ടാക്കിളുകൾ, ആളുടെ ബ്ലോക്കുകൾ, ആളുടെ ലോങ് ബോളുകൾ, പന്ത്രണ്ട് ലോങ് ബോളുകൾ അറ്റംപ്റ്റ് ചെയ്തതിൽ പതിനൊന്നെണ്ണം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് ആദ്യമായിട്ടാണ് ഒരു ലീഗ് മത്സരങ്ങളിൽ ചങ്ങായി ഈ രീതിയിൽ പതിനൊന്ന് ലോങ് ബോളുകൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. അതായത് ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നു ബ്യൂട്ടിഫുള്ളായിട്ട്. അതായത് ബയൺ അടിച്ചിട്ടുള്ള രണ്ടാമത്തെ ഗോൾ മൈക്കൽ ഒലീസയുടെ ഗോളിൽ ഹാരി കെയ്ൻ ആ ഡീപ്പ് ഏരിയയിൽ നിന്ന് ഒരു ലോങ് ബോൾ കൊടുത്തിട്ടുണ്ട്. അതായത് ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിൽ കൊടുത്തുള്ള ഒരു സാധനമുണ്ട്. എന്താ സാധനം, ലൂയിസ് ഡിയാസിലേക്ക് കൊടുക്കുന്നു. ലൂയിസ് ഡിയാസ് അതുമായി ഡ്രൈവ് ചെയ്ത് ബോക്സിലേക്ക് വന്നിട്ട് ചങ്ങായി പിന്നെ അത് അവിടുന്ന് ക്രോസ് കൊടുത്തപ്പം അത് എന്താണ് ഒരു ഓൺ ഗോളിലേക്ക് പോകുന്ന സാഹചര്യം തടയാൻ ഡോട്ട്മുണ്ടിന് സാധിച്ചെങ്കിലും മൈക്കൽ ഒലീസിൻ്റെ ആൻറ്റിസിപ്പേഷൻ, ചങ്ങായി സ്ലൈഡ് ചെയ്ത് വന്നിട്ട് ക്ലിയർ ചെയ്യാൻ നോക്കിയുള്ള സാധനം സ്ലൈഡ് ചെയ്ത് വന്നിട്ട് അത് ഗോളാക്കി മാറ്റുന്ന ഒരു സാഹചര്യം കണ്ടു. ആ രീതിയിലാണ്. പക്ഷേ അവിടെ അത് ഉണ്ടാക്കിയത് ഹാരി കെയ്നാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഹാരി കെയ്ൻ ആ രീതിയിൽ ഇങ്ങനെ ഡീപ്പായിട്ട് ഇറങ്ങി വന്നിട്ട് മൊത്തത്തിൽ ഗെയിമിലുണ്ടാക്കുന്ന ഇൻഫ്ലുവൻസ് അതിഭീകരമാണെന്നുള്ള കാര്യം ഓർക്കണം. അതായത് നിലവിലത്തെ ഏറ്റവും കംപ്ലീറ്റ് സെൻറ്റർ ഫോർവേഡ് അത് ഹാരി കെയ്നാണ്. മാത്രമല്ല നിലവിലത്തെ ഏറ്റവും മികച്ച പ്ലെയർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലും വേണമെങ്കിൽ നമുക്ക് ഹാരി കെയ്ൻ്റെ പേര് പറയാൻ പറ്റും. ആ രീതിയിലാണ് ഹാരി കെയ്ൻ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓവറോൾ ചെങ്ങായുടെ ഇൻഫ്ലുവൻസ് ഈ മത്സരത്തിൽ തന്നെ towards end of the game ഒരു ഒരു കിട്ടിലൻ സ്ലൈഡിങ് ടാക്കിൾ നടത്തിയിട്ടുള്ള ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. ചങ്ങായി പറന്ന് വന്നിട്ട് ആ എഡ്ജ് ഓഫ് the ബോക്സിൽ ഷോർട്ട് ആൻഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരു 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 ടാക്കിൾ നടത്തിയിട്ടുണ്ട്. ഇത് ഹാരി കെയ്ൻ കളിക്കുന്ന കളി ഉണ്ടല്ലോ, വേറെ ലെവൽ ഫുട്ബോളാണ് ചങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത് കമ്പനിയുടെ കീഴിൽ. അതാണ് ഹാരി കെയ്ൻ ഒരു അസാധ്യ ഫുട്ബോളറാണ്. ചങ്ങായി എത്ര ഗോളുകളായി ഈ സീസണിൽ ക്ലബിനും രാജ്യത്തിനായിട്ട്? ഇരുപത്തിരണ്ട് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും പതിനാല് മത്സരങ്ങളിൽ നിന്ന്. അതിൽ തന്നെ ബയൺ മ്യൂണിക്കിന് വേണ്ടിയിട്ട് പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് പത്തൊൻപത് ഗോളുകൾ. ചിലരുടെയൊക്കെ ഒരു സീസൺ കഴിയുമ്പോഴുള്ള സ്റ്റാറ്റാണത്. ഈവൻ ബുണ്ടസ് ലീഗയിൽ പോലും ചിലരുടെയൊക്കെ സീസൺ കഴിയുമ്പോൾ പോലും ചിലപ്പോൾ ആ സ്റ്റാറ്റിലേക്ക് എത്താറില്ല ചില സ്ട്രൈക്കർമാർ. പതിനൊന്ന് മത്സരം കഴിയുമ്പോൾ പത്തൊമ്പത് ഗോളും മൂന്ന് അസിസ്റ്റും, അതായത് ബയൺ മ്യൂണിക്കിന് വേണ്ടി ഓൾ കോമ്പറ്റീഷൻസിൽ. ഇതെന്താണിത്? എന്ത് നമ്പേഴ്സാണിത്? ഈ മത്സരത്തിൽ ഗോളടിച്ചു. ഡെർ ക്ലാസിക്കറിൽ ചങ്ങായി ഗോളടിച്ചു. അത് കോർണറിൽ നിന്നാണ്, കോർണർ ബോക്സിലേക്ക് വരുന്നു, അതിൽ ഹാരി കെയ്ൻ ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. ബ്യൂട്ടിഫുൾ ഹെഡർ. കിമിച്ചിൻ്റെ അല്ലായിരുന്നോ കോർണർ? കിമിച്ചിൻ്റെ തന്നെയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം കിമിച്ചും പാവ്ലോവിച്ചും ഒക്കെ ആയിരുന്നു മിഡ്ഫീൽഡിൽ ഉണ്ടായിരുന്ന. Luis Diaz, Michael Olise, Harry Kane, പിന്നെ നിക്കോളസ് ജാക്സൺ, ഈ രീതിയിലാണ് ആ ഫ്രണ്ട് ലൈനിൽ ഉണ്ടായിരുന്നത്. പിന്നെ ലൈമർ ലെഫ്റ്റ് ബാക്കായിട്ട്, റൈറ്റ് ബാക്കായിട്ട് സഷ ബോയ്, ഡിഫൻസിൽ Jonathan Tah, Upamecano Upamecano had good game. ആ പുതിയ കോൺട്രാക്ട് അദ്ദേഹത്തിന് കൊടുക്കാനായിട്ടാണ് ഇപ്പോൾ ബയൺ മ്യൂണിക്കിൻ്റെ ആരാധകരൊക്കെ ആവശ്യപ്പെടുന്നത്. മാനുവൽ നോയർ തന്നെയായിരുന്നു കീപ്പറായിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫിൽ സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു. ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞിട്ടുള്ള മത്സരമാണ്. ബ്രാൻഡിനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തു ബൊറൂഷ്യ ഡോർട്ട്മുണ്ട്, നിക്കോ കൊവാച്ച്. അങ്ങനെ പിന്നെ രണ്ടാമത്തെ ഗോൾ ബയൺ അടിച്ചതിന് ശേഷമാണ് ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് ഒരു ഗോൾ മടക്കിയത്. അതിൽ ആ ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ ഡിഫൻസിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ ഓവറോൾ സെക്കൻഡ് ഹാഫിൽ പിന്നെന്താ പറയുക, അതങ്ങോട്ട് സി ഔട്ട് ചെയ്യാൻ ബയൺ മ്യൂണിക്കിന് സാധിച്ചെങ്കിലും കുറച്ച് നെർവി ആയിട്ടുള്ള ഒരു എൻഡിങ് ആയിരുന്നു മത്സരത്തിൽ ഉണ്ടായിരുന്നതെന്നുള്ള കാര്യമാണ്. സിറോ ഗരാസി ബാറ്റിലുണ്ടായിരുന്നു. പക്ഷേ ഗരാസിനൊക്കെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നമുക്ക് ബയണിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചു. Pavlovic had a fantastic game. Laimer കുറേ കൂടി എന്താണ് ഡിഫെൻസീവ് ഓറിയൻറ്റഡ് ആയിട്ടാണ് ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. വല്ലാത്ത രീതിയിൽ അറ്റാക്കിംഗ് പരിപാടികൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഡെർ ക്ലാസിക്കറിൽ അതൊരു ഹാരി കെയ്ൻ ഷോ ആയിരുന്നു. മൈക്കൽ ഒലീസെ ഹാരി കെയ്നും രണ്ടു പേരും എന്താണ് അവരുടെ ആ ഒരു മെൻറ്റാലിറ്റി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ആ നെവർ ഗിവ് അപ്പ് സാധനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ത്രൂ ഔട്ട് the match അവർ രണ്ടുപേരും തന്നെയാണ് ഏറ്റവും കൂടുതൽ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. ഫൈനൽ തേർഡിൽ മൈക്കൽ ഒലീസെ സംബന്ധിച്ചിടത്തോളം അത്ര ടോപ്പ് ഗെയിം ആയിരുന്നില്ല അദ്ദേഹത്തിൻ്റെ യൂഷ്വൽ സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ട്. പക്ഷേ അങ്ങനെ എന്താ പറയുക, ആ ഒരു പ്രോബ് ചെയ്തുകൊണ്ടേയിരുന്നു. ഒടുവിൽ ആ ഗോൾ ചങ്ങായി കണ്ടെത്തി. ആളുടെ ഒരു അറ്റംപ്റ്റൊക്കെ പോസ്റ്റിലൊക്കെ തട്ടിപ്പോയിട്ടില്ലേ, ആ കട്ടിൻ സൈഡ് തന്നിട്ടുള്ള ആ ഒരു സാധനം. അപ്പോൾ അങ്ങനെ ലൂയിസ് ഡിയാസിനെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ ഈവൻ മൈക്കിൾ ഒലീസെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞിട്ടുള്ള മത്സരമാണ്. അത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ജെറ്റ് ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും, അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ ഹാരി കെയ്നിൽ ഒരു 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 പ്രശ്നം നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതാണ് ആൾ മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി വരുന്നു, ചില സമയത്ത് ഡിഫെൻസീവ് മിഡ്ഫീൽഡറെ പോലെ കളിക്കുന്നു. ആളുടെ മൊത്തത്തിൽ ഫൗൾ വാങ്ങാനുള്ള ഒരു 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 മിടുക്കുണ്ട്. അതേപോലെ തന്നെ ബോൾ ഷീൽഡ് ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ്. What a footballer man Harry Kane. Harry കെയ്ൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫുട്ബോൾ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഞ്ചുറി പറ്റാണ്ടിരിക്കണം. അത് തോമസ് തുക്കലും അത് തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടായിരിക്കുക. കാരണം വെച്ചാൽ ഇംഗ്ലണ്ടിൻ്റെ മെയിൻ മാനാണ് ആ ഒരു വേൾഡ് കപ്പിലേക്ക് പോകുമ്പോൾ. ഈ മത്സരത്തിൽ നമ്മൾ ഹാരി കെയ്ൻ്റെ റോളുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറിനെ പോലെ ചങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഡീപ്പ് ലൈൻ പ്ലേ മേക്കറിനെ പോലെ മനോഹരമായിട്ട് ചങ്ങായി ബോൾ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. ടെമ്പോ കൺട്രോൾ ചെയ്യുന്ന ഹാരി കെയ്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ക്ലോസ് കൺട്രോൾ മനോഹരമായിട്ട് ബോൾ ഹോൾഡ് ചെയ്തിട്ട് കളിക്കുന്ന പ്ലെയറെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഡ്രിബിൾ ചെയ്ത് പോകുന്ന ഹാരി കെയ്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പ്രോപ്പർ ടെന്നിനെ പോലെ അദ്ദേഹം കളിക്കുന്നുണ്ടായിരുന്നു. സെൻറ്റർ ഫോർവേഡായിട്ട് അദ്ദേഹം നീങ്ങുന്നുണ്ടായിരുന്നു. ഗോളടിക്കുന്നു, ടാക്കിളുകൾ നടത്തുന്നു, ബ്ലോക്കുകൾ നടത്തുന്നു. What A performance man. അതായത് ഈ രീതിയിലാണ് ഇപ്പോൾ ചെങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഹാരി കെയ്ൻ വേറെ ലെവൽ ഫുട്ബോളാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആ മത്സരത്തിൻ്റെ സ്റ്റാറ്റ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഫസ്റ്റ് ഹാഫിലെ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ, ഫസ്റ്റ് ഹാഫിൽ ബയൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം പതിനൊന്ന് അറ്റംപ്റ്റുകൾ അവർ നടത്തി. അവർക്ക് ഒരു ബിഗ് ചാൻസേ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചുള്ളൂ. പക്ഷേ എന്താണ്, ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ അറ്റംപ്റ്റ് പോലും അവർ ഫസ്റ്റ് ഹാഫിൽ നടത്തിയില്ല. അഞ്ചെണ്ണം ടാർഗറ്റിൽ അടിക്കാൻ ബയൺ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ കഥ മാറി. സെക്കൻഡ് ഹാഫിൽ ബയൺ മ്യൂണിക്ക് ആകെ നാല് നാല് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുള്ളത്. രണ്ടെണ്ണം ടാർഗറ്റിൽ അടിക്കുന്ന, ഒന്നും ഗോളാക്കി മാറ്റാൻ സാധിച്ചു. എട്ട് അറ്റംപ്റ്റുകൾ ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് നടത്തി, അതിൽ ഒരെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. പക്ഷേ അവർ ആ രീതിയിൽ അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, സെക്കൻഡ് ഹാഫിൽ നിക്കോളസ് ജാക്സനൊക്കെ പിൻവലിച്ച് ഗൊരറ്റ്സ്കനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ സാഷ ബോയിനെ പിൻവലിച്ചിട്ടുള്ള ചേഞ്ച് ലേറ്റായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. കിമ്മിൻജെ ലേറ്റായിട്ട് പാവ്ലോവിച്ചിനെ പിൻവലിച്ചിട്ട് കൊണ്ടുവരുന്ന സാഹചര്യം കണ്ടു. അതേപോലെ തന്നെ കൊവാച്ച് കുറേ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. ഹാഫിൽ തന്നെ ബെൻസബൈനിനെ കൊണ്ടുവരുന്നു, സൂലനെ പിൻവലിച്ചിട്ട്. ജോബ് ബെല്ലിംഗാം വന്നിട്ടുണ്ടായിരുന്നു സബിറ്റ്സറിന് പകരമായിട്ട്. അദിയേമി ക്ക് പകരം ബെയറിനെ കൊണ്ടു നോക്കി. അത്തരത്തിലുള്ള ചേഞ്ചും കാര്യങ്ങളൊക്കെ വരുത്തി നോക്കി.
അതുപോലെ ബ്രാൻഡിനെ കൊണ്ടു നോക്കി. പക്ഷേ ഇതാണ്, ഞാൻ മത്സരത്തിന് ഫുൾ ഡീറ്റെയിൽസിലേക്കൊന്നും കടന്നിട്ടില്ല. പക്ഷേ അത് ബയണിനെ സംബന്ധിച്ചോളം ജഗർനോട്ട് ഇങ്ങനെ റോൾ ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കവരെ തടയാൻ സാധിക്കും? നമ്മൾ ബുണ്ടസ് ലീഗിലെ സ്റ്റാൻഡിങ്സ് നോക്കിക്കഴിഞ്ഞാൽ ബയൺ ഒന്നാം സ്ഥാനത്തിരിക്കുന്നു, ഏഴ് കളി ഏഴും ജയിച്ചിട്ട് ഇരുപത്തൊന്ന് പോയിൻറ്റ്സ്. ലേപ്സിഗാണ് രണ്ടാം സ്ഥാനത്ത്, സ്റ്റുട്ട്ഗാർട്ട് മൂന്നാം സ്ഥാനത്ത്. ലേപ്സിഗിന് പതിനാറ്, സ്റ്റുട്ട്ഗാർട്ടിന് പതിനഞ്ച്. ഡോട്ട്മുണ്ട് ഈ പരാജയത്തോട് കൂടിയിട്ട് പതി പതിനാല് പോയിൻറ്റ്സാണ് അവർക്കുള്ളത്. അപ്പോൾ അവർ ഏഴാം സ്ഥാനത്താണ് ഇരിക്കുന്നത്, സോറി നാലാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അതാണ്. പിന്നെ ബായർ ലെവർക്യൂസൻ ഉണ്ട് പതിനാല് പോയിൻറ്റ്സുമായിട്ട്. പക്ഷേ അവിടെ ബയണിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങളൊന്നും ലീഗ് സീസൺ ഉണ്ടായിരിക്കില്ല. അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലെങ്കിൽ വിചാരിക്കുന്നുണ്ടായിരിക്കും ബായർ ലെവർക്യൂസൻ ചെയ്ത പോലെ ആ ഒരു എന്താ പറയുക ഇൻവിൻസിബിൾ സീസൺ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരിക്കും ഇപ്പോൾ ആരാധകർ ചിന്തിക്കുന്നുണ്ടായിരിക്കുക. സീസൺ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഗ്രേറ്റ് സ്റ്റാർട്ടാണ്, ഫാൻറ്റാസ്റ്റിക് സ്റ്റാർട്ടാണ്. പതിനൊന്ന് മത്സരങ്ങൾ ജയിച്ചിട്ടാണ് അവർ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കമ്പനിക്ക് ക്രെഡിറ്റ് കൊടുക്കണം. കാരണം ഇനി ഇതിലേക്ക് മുസിയാല വരേണ്ടതായിട്ടുണ്ട് അല്ലേ, ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. പക്ഷേ ബിഗ് ചാമ്പ്യൻസ് ലീഗ് രാത്രികളിൽ ഇനി എങ്ങനെയായിരിക്കും? അതായത് ആ നോക്കൗട്ട് സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ബയണിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് അടിക്കുക എന്ന് പറഞ്ഞാൽ അത് അവരുടെ അജണ്ടയിൽ പോലും ഉണ്ടായിരിക്കില്ല. കാരണം അത് ബൈ ഡിഫോൾട്ട് അടിച്ചിരിക്കണം എന്നുള്ളതായിരിക്കും അവരുടെ പിന്നെ സംഭവം ഉണ്ടായിരിക്കുക. പക്ഷേ ചാമ്പ്യൻസ് ലീഗ് കൂടി അടിക്കണം എന്നുള്ളതാണല്ലോ അവരുടെ മെയിൻ അജണ്ട ഉണ്ടായിരിക്കുക. അത് അവർക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് അറിയേണ്ടതായിട്ടുള്ളത്. അത് ആ ബിഗ് നോക്കൗട്ട് സ്റ്റേജിലേക്ക് എത്തുമ്പോഴാണ് നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഹാരി കെയ്നും ഒലീസെ ഒലീസയൊക്കെ ഒരു ഒരു ഡിഫറൻസ് മേക്കറാണ്. ഈ മത്സരത്തിൽ ഈ പറഞ്ഞ പോലെ ഇത്തിരി ഡിസിഷൻ മേക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഒലീസ ഒരു അസാധ്യ ഫുട്ബോളാണ്. പക്ഷേ ഹാരി കെയ്ൻ കളിക്കുന്ന ലെവൽ ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. മറ്റൊരു നമുക്ക് വീണ്ടും കാണാം. Good bye.